നമുക്ക് വെല്ലുവിളിയായിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുമ്പോൾ അതിന്റെ കാര്യങ്ങളിലൊക്കെ തിരക്കിലായതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും പറ്റാത്തത്. അതേപോലെ തന്നെ നമ്മളെ നമ്മൾ ഈ ഒരു ചാനലിൽ നമുക്ക് ഹായ് ഫ്രണ്ട്സ്, ഞാൻ Zuhair. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് വീഡിയോ ലേറ്റ് ആവാൻ കാരണം, അതേപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കളെ നമ്മൾ മെസ്സേജ് അയച്ചിട്ടും അതേപോലെ തന്നെ കണ്ടപ്പോഴും എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടാ. അപ്പോൾ അതിന്റെ റീസണും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, കുറേ ആൾക്കാർ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ കൂടിന്റെ വീഡിയോസാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ശേഷം നമ്മൾ നല്ല വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റത്തെ കാര്യം നമ്മളെ ഫോണ് നാശമായിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ഫോണ്. ഇക്ക ഇക്ക നാട്ടിൽ വന്നപ്പോൾ ഇക്കാടെ ഫോണിലാണ് ഇപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ അതാണ് ഒന്നാമത്. അതേപോലെ തന്നെ പ്രാവളിന്റെ കാര്യങ്ങൾ നമ്മൾ നിർത്തിയിട്ടൊന്നുമില്ല. നമ്മളുള്ള പ്രാവളിനെ കുറച്ചൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാടൻ പ്രാവും അതേപോലെ തന്നെ കുറച്ച് പറവകളുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പഴയ നാടൻ പ്രാവുകൾ നമ്മളെ അടിയത്തെ കൂട്ടിലുണ്ടായിരുന്ന ഷെഡിലത്തെ പ്രാവുകളൊക്കെ ഇപ്പോഴും നമ്മളെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ അവിടെ ഉണ്ട്, എല്ലാവരും സെറ്റാണ്. അതേപോലെ തന്നെ കുട്ടികൾ വിരിഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറവകൾ കുറേ പേരുണ്ടായിരുന്നു നമ്മളെ വേറെ ഓരോരുത്തരെ പ്രാവുകൾ നമ്മളെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ നമ്മളുള്ള പ്രാവുകൾ മാത്രം കുറച്ചുകൂടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കൂടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കൂടിൽ വിരിഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളൊരു പെയർ പറവയുടെ കുട്ടികളാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കേജിലാണ് അവർ മുട്ടിട്ട് വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തെ കൂട്ടിൽ നമ്മളൊരു നാടൻ പ്രാവിൻ്റെയും ഒരു കുട്ടി വിരിഞ്ഞിട്ടുണ്ട്. നല്ല വെറൈറ്റി കളറാണ്, നല്ല ബൂട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഒരു പെയർ മുട്ടയിടാൻ വേണ്ടിയിട്ട് കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു അറ്റത്തുള്ള നമ്മളെ പഴയ അമ്പലയുടെ ഒരു കുട്ടി വിരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്തത്, അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു കേട്ടോ. അത് ഒരു കുട്ടിയാണുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും പ്രാവുകളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള കൂടും കാര്യങ്ങളും നമ്മളിപ്പോ കാണിക്കണില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ അധികം മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് ഫുള്ള് കുറച്ച് കച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കൂട് ഇവിടുന്ന് മാറ്റാനായിട്ട് പോവാണ്. നല്ല നമ്മളൊരു അടിപൊളി ഒരു പ്ലാനായിട്ട് നമ്മളെന്തായാലും താഴത്ത് സെറ്റ് ചെയ്യാൻ പോവാട്ടാ. അപ്പൊ അതിന്റെ ഏകദേശം ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. നമ്മളെ പഴയ ഷെഡ് ഉണ്ടായിരുന്നതിന്റെ ആ ഒരു ഏരിയയിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പൊ അതിൽ പല ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ തന്നെ എനിക്ക് ഈ ഒരു സ്ഥലം കണ്ട് എന്തെങ്കിലും ഒരു വ്യത്യാസം മനസ്സിലാവുണ്ടോ? ഈ ഒരു ഭാഗത്തൊരു വലിയൊരു മരം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഈ തൊട്ടപ്പുറത്ത് ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ രണ്ട് മരങ്ങളും മുറിച്ച് മാറ്റിയപ്പോ തന്നെ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ആയി. ശരിക്കും ഇപ്പോഴാണ് നമ്മുടെ പറവപ്രാവിനെ പറപ്പിക്കാനും അതേപോലെ തന്നെ ട്രെയിനിങ് ചെയ്യാനൊക്കെ പറ്റിയ ടൈം കേട്ടോ. ടൈം വെച്ചാൽ പറ്റിയ അന്തരീക്ഷം ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. കാരണം നല്ല സ്പേസ് ഉണ്ട്. എവിടെ പറഞ്ഞു കഴിഞ്ഞാലും പ്രാവിനെ ഇവിടെ നിന്ന് സുഖമായിട്ട് കാണും ചെയ്യാം. നമ്മളെ കൂടിന്റെ ഇവിടെ വന്ന് ഇറങ്ങാനും സുഖമായിട്ട് ലാൻഡിങ് ഒക്കെ പറ്റും കേട്ടോ. നമുക്ക് വെല്ലുവിളിയായിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന ഒരു ടവറാണ് നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ എറണാടനും പരുന്തും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാവിനെ പറപ്പിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇവിടുന്ന് വന്നിട്ട് പിടിച്ചോണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഫോണിൻ്റെ ക്ലിയറും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ടാണ്. രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ തിരക്കിലായതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും പറ്റാത്തത്. അതേപോലെ തന്നെ നമ്മളെ നമ്മൾ ഈ ഒരു ചാനലിൽ നമുക്ക് ബോഡി ബിൽഡിങ്ങും അതേപോലെ തന്നെ നമ്മളെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള രീതിക്കുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യ്. എന്തായാലും നമുക്ക് കൂടുതൽ ആൾക്കാർ കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോസായിട്ട് നമുക്ക് യൂട്യൂബിൽ ഇടാം. അതേപോലെ തന്നെ നമ്മൾ പ്രാവിൻ്റെയും കിളികളുടെ ഒക്കെ ഒരു അടിപൊളി വേറെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി അടിയിൽ നമ്മളെ അടിയിൽ വേറെ മറ്റേ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പേരും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എന്തായാലും അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമ്മുടെ ബോഡി ബിൽഡിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നിങ്ങൾ എന്തായാലും അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പഴയ പ്രാവുകളാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്.
അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക.
നമ്മളിപ്പോൾ ഇതാ അവിടെ ഇരിക്കണതൊക്കെ നമ്മളെ കുറേ കാലങ്ങളായി ഇരിക്കുന്ന പ്രാവുകളാണ്.
അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അതേപോലെ തന്നെ അതിൻ്റെ അടിയിലിതാ
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം കേട്ടോ.
ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സൈഡിലുണ്ടാവും.
ബൈ.